ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, കാരണം കുറേ നാളിന് ശേഷം ഞാനൊരു എന്താ പറയുക, ഒരു സാധനം കാത്തിരുന്ന് കാത്തിരുന്ന് എന്നാണ് എൻ്റെ കയ്യിലത് കിട്ടുന്ന സാധനം വന്നിട്ടൊരു മാക്സിമം ഒരു രണ്ടാഴ്ചയോളം ആയി. അതെന്ന് വെച്ചാൽ ആ ഒരു കൊറിയറിൽ നമ്മൾ ഇവിടുത്തെ ഇത് പിൻ നമ്പർ അവർ ഓഫ് ചെയ്തിരിക്കുകയാണ്. കാരണം അതെന്താ വെച്ചാൽ അത് കാരണമുണ്ട്, അതുകൊണ്ടാണ് ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളത് പോയി അവിടെ പോയി ആ സാധനം എടുക്കണം. പിന്നെ കുറച്ച് ഒരു കുട്ടി പർച്ചേസൊക്കെ ഉണ്ട്. അത് വീട്ടിലെ സാധനങ്ങളത് ജസ്റ്റ് കയറി ഒന്ന് പർച്ചേസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്ന് കാണാം. അപ്പം ഞാൻ അതിന് പോകാനുള്ള റെഡിയായി നിൽക്കുകയാണ്. വീട്ടിൽ നോർമലി ഇടുന്ന ഒരു ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അധികം മേക്കപ്പോ കാര്യങ്ങളൊന്നുമില്ല, ലിപ്സ്റ്റിക് ഇടും, പിന്നെ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വഴിയെ കാണാം. മേക്കപ്പ് ഇല്ലെന്ന് പറഞ്ഞാലും അതില്ല, പക്ഷേ സൺസ്ക്രീമൊക്കെ ഇടണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെന്താ പറയുക, നമ്മൾ വെയിലത്താണ്, എന്തായാലും നല്ല വെയിലാണ് പകൽ മൊത്തം. തണുപ്പുണ്ടെങ്കിൽ പകൽ മൊത്തം നല്ല ഇതാണ്. സൺസ്ക്രീൻ യൂസ് ചെയ്യും, സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. വേറെ കണ്ണോ മസ്കാരയോ അതൊന്നുമില്ല. കാരണം പൊതുവെ മൂന്ന് ഞാൻ എന്തെങ്കിലും വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ഡ്രസ്സിലൊന്നും ചെല്ലുന്ന ഇഷ്ടമല്ല, നല്ലോണം ഒരുങ്ങിയൊക്കെ ചെല്ലണം. പക്ഷേ എനിക്കതൊരു മടിയാണ് എപ്പോഴും അങ്ങനെ. സാധാരണ എന്താ പറയുക, നമ്മൾ മോയ്സ്ചറൈസർ ക്രീം ഇട്ട് കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത സൺസ്ക്രീൻ ഇടാവുള്ളൂ എന്ന് പറയും. പക്ഷേ എനിക്ക് സമയക്കുറവ് ഉള്ളത് കൊണ്ട് വന്നിട്ട് ചിലപ്പോൾ നമുക്കൊരു യാത്രയുണ്ട്, ചെറിയൊരു യാത്ര, അതുകൊണ്ട് സമയക്കുറവുള്ളത് കൊണ്ട് സ്പീഡിലിടണം. ദേ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ, സൺസ്കൂപ്പിൻ്റെയാണ്. കുറേ ഒരു വർഷമായിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സീരിയസ്ലി നല്ല ഒരു പ്രോഡക്റ്റ് തന്നെയാണ്, സൺസ്കൂപ്പിൻ്റെയാണ് ഇത്. അതും ജസ്റ്റ് ഒന്ന് ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നാണ് പറയുന്നത്, അതുപോലെയാണ് എൻ്റെ ചങ്ങാതിമാർ. ഇതെല്ലാം സ്പീഡിലാണ്. നല്ല സൺസ്ക്രീൻ ഇടാതെ പോയാൽ ശരിയാകത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. സൺസ്ക്രീൻ ഇട്ടാലും മോയ്സ്ചറൈസർ ഇട്ടാലും പിന്നെ നമ്മൾ അടുത്ത എന്താണ് ഇടുന്നത്, ഞാൻ സ്ഥിരം ഇടുന്നത് അതില്ലാതെ പറ്റത്തില്ല. അത് 100% ഉറപ്പാണ്. ആ സാധനം ഇല്ലാതെ പറ്റില്ല കേട്ടോ. കയ്യിലും കൂടി വയ്ക്കട്ടെ.
അടുത്തത് നമ്മുടെ ഇത് ഷുഗറിൻ്റെ ബനാന പൗഡർ. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തേക്കാം. എന്തായാലും വീഡിയോയിലൊക്കെ വരുന്നതല്ലേ, ടച്ച് ചെയ്ത് പോയേക്കാം. പക്ഷെ ഇത് തീർന്നു കേട്ടോ, ശരിക്കും പറഞ്ഞത് നല്ലോണം തീർന്നിട്ടുണ്ട്. അടിയിൽ കുറച്ച് കുറച്ച് കിടപ്പുണ്ട്, അത് ഞാൻ തട്ടി അതിൻ്റെ പദം വരുത്തുന്നുണ്ട്. നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച സാധനം മൊത്തം യൂസ് ചെയ്ത് തീർക്കണമല്ലോ. കഴിഞ്ഞു. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക് അതെഴുന്നതിന് കണ്ണാടി വേണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല, അല്ലെങ്കിൽ കൂടുതലായാൽ അറിയത്തില്ല. അത് നോക്കട്ടെ. ഇത് ഞാൻ പ്രത്യേകിച്ച് വലിയ വലിയ പരിപാടികളൊന്നും ചെയ്യാറില്ല. മുടി പോണിറ്റൈൽ കെട്ടിയിട്ടുണ്ട്. ഇത്രയാണ്. വേണമെങ്കിൽ ഒരു കമ്മലൊക്കെ ഇടാം, പക്ഷെ കമ്മലൊന്നും വേണ്ട, ഇങ്ങനെ പോകാം. അതാണ് ബെറ്റർ അല്ലേ? അപ്പം സൂപ്പറല്ലേ? ഓക്കെ, അത് നമ്മുടെ ഫേവറേറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ വിൻറ്റേജ് വാച്ച്, അതെനിക്കൊരു മോൺസിൻ്റെ ഒരു ബർത്ത്ഡേക്ക് മേടിച്ചെന്ന സാധനമാണ്. അത് കിടക്കട്ടെ എന്തായാലും. റെഡി. അങ്ങനെ ഞാൻ എന്തേ മോനസും കൂടെ പോകാനിറങ്ങി. ജസ്റ്റ് ചെറിയൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. മോനസെ ജസ്റ്റ് ഹായ് പറഞ്ഞേ. പൊന്നൂസ് തന്നെ ഹായ് ഉണ്ടാ. പൊന്നൂസ് ഓടി വരും, ക്യാമറ കണ്ട പൊന്നൂസ് ഓടി വരും. ഞങ്ങൾ മൂന്നും കൂടെ പോവുകയാണ്. അപ്പോൾ കാര്യം എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം മാസ്ക് വെച്ചില്ലെങ്കിലേ ചുമ ഭയങ്കരമാണ്. അതുകൊണ്ട് മോനൂസ് വഴക്ക് പറയും, പുറത്ത് ഇറങ്ങുമ്പോൾ മാസ്ക് വെക്കുന്നത് നല്ലതെന്ന് പറയും. വണ്ടിയിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല, എന്നാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പം വെച്ചാൽ മതിയല്ലോ. എന്നാലും കുറേ നേരം വണ്ടി ഇങ്ങനെ നമ്മളെപ്പോഴും യൂസ് ചെയ്തിട്ടിരിക്കുന്നതല്ലേ, എടുക്കുമ്പം ചെറിയൊരു പൊടിയുടെ ഇത് വരും. അതായത് ആ ഒരു പൊടിയുടെ ഇതുകൊണ്ട് എനിക്ക് ചുമ വരാൻ ചാൻസ് പലപ്പോഴും ഞാൻ ചുമച്ചിട്ടുണ്ട്. അത് മേടിച്ച മോനസ് പറയുന്നത് ഇങ്ങനെ മാസ്ക് വെക്ക് വെക്കെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇന്നറിയാം, ഇന്ന് മോനസിന് സുഖമാണ്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മോനസിന് സുഖമാട്ടാ, സീരിയസ്ലി പറയാ. സാധനം ഇന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറേ ഇപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ട് കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയത് നമ്മൾ എവിടെ പോയിരുന്നു കഴിഞ്ഞ ആഴ്ച?
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ബ്രോഡ്വേ പോയിരുന്നു. എന്റെ വാച്ചെല്ലാം ശരിയാക്കാനും അതിന്റെ ബാറ്ററിയൊക്കെ മാറാൻ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയിരുന്നു. അതിന് അടുത്ത ആഴ്ച ചെന്നാലേ ശരിയാക്കി തരത്തുള്ളൂ. അവർ വിളിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ആഴ്ച വിളിച്ചു നോക്കാം. ഇന്ന് നമ്മൾ മറ്റൊരിടത്ത് പോകുന്നുണ്ടോ?
എവിടെ?
എവിടെയാണ്? മറന്നുപോയോ?
നോക്കാം.
നമ്മളൊരു സ്ഥലത്ത് പോകുമെന്ന് പറഞ്ഞില്ലേ, അവിടെ പോകുന്നില്ലേ?
നോക്കാം.
നോക്കാമെന്ന് ഇന്നൊരു ചെറിയ കുട്ടിയാത്ര ഉണ്ടെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷെ നോക്കാമെന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്താ, ഞാനും മനസ്സോടൊന്ന് അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. പൊന്നൂഷ് വണ്ടി ഓട്ടിക്കണ കേട്ടോ. നമ്മുടെ പൊന്നൂഷാണ് ചേട്ടനും പിന്നെ എന്നെയും വണ്ടി ഓട്ടിച്ച് കൊണ്ടുപോകണത്. പൊന്നൂഷാണ് വണ്ടി ഓട്ടിക്കുന്നത്. കണ്ടോ ഗൈസ്, നമ്മുടെ പൊന്നൂസ് വണ്ടി ഓട്ടിക്കുന്നത്. നോക്ക്, പൊന്നൂസ് വണ്ടി ഓട്ടിക്കുന്നത്.
റെയിൽവേ സ്റ്റേഷൻ മനസ്സിലായോ?
ഇത് റെയിൽവേ സ്റ്റേഷന്റെ ഏരിയ ആണല്ലേ?
ആ,
ഇങ്ങോട്ടാണ് റെയിൽവേ സ്റ്റേഷനോട്ട് പോകുന്നത്.
അതെ.
ഇത് കടവന്തറയല്ലേ?
ആ, ഇവിടുന്ന് മാർക്കറ്റ് പോലത്തെ സ്ഥലം.
നമ്മളിത് കടവന്തറ മാർക്കറ്റ് പോലത്തെ സ്ഥലമാട്ടോ. കുറേ പച്ചക്കറി കടകളും എല്ലാം ഉണ്ട് ഈ ഏരിയയിൽ. അങ്ങനെ ദേ നമ്മൾ വന്നത് ഈ ഓഫീസിലാണ്, സെൻട്രൽ വെയർ ഹൗസ് കോർപ്പറേഷൻ. ഇവിടെയാണ് നമ്മളുടെ ആ സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടിട്ടിട്ട് നോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലാണെന്നാണ് പറഞ്ഞത്. ഇതാണ് ഒരിക്കൽ നമ്മളിവിടെ വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? കാരണം ഇതായിരിക്കും. അതെ അതെ, ഇവിടെ തന്നെയാണ്. ഇതാണ് അതിന്റെ ഓഫീസ്. മോനസ് പോകുന്നുണ്ട്, ആ സാധനം എടുക്കാനാണ് പോകുന്നത് കേട്ടോ. നോക്കിയാൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന എത്രയോ സാധനങ്ങളാണ് ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. ഇതൊക്കെ ഇനി ഒന്നും രണ്ടും ദിവസം കൊണ്ട് പല വീടുകളിലും പല ഓഫീസുകളിലും എത്തേണ്ട സാധനങ്ങളാണ്. എല്ലാം ഇങ്ങനെ കിടന്ന് വിളിക്കുന്നുണ്ട് അതിന്റെ ഓണേഴ്സിനെ, ഞങ്ങളെ ഒന്ന് എടുക്കൂ, ഞങ്ങളെ ഒന്ന് എടുക്കൂന്ന്. ആ ശബ്ദം ഇവിടെ നിന്നാൽ കേൾക്കാം. അവിടെ എന്തൊക്കെയോ വലിയ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അതാണ് മോനൂസ് അവിടെ നിൽക്കുന്നത്. അങ്ങോട്ട് ക്യാമറയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ കടത്തി വിടത്തില്ല. ഫൈനലി നമ്മുടെ സാധനം കിട്ടിയതേ. മോനൂസ് അതും കൊണ്ട് മന്ദം മന്ദം നടന്നു വരുന്നുണ്ട്. ആ കയ്യിലിരിക്കുന്ന പാക്കറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ തൃപ്പൂണിത്തറയിൽ നിന്ന് കടവന്തറ വരെ ഈ ഓഫീസ് തിരക്കി പിടിച്ചിങ്ങോട്ട് വന്നത്. എന്താണോ അത് വെച്ചാലേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ.
അങ്ങനെ ഫൈനലി കിട്ടി. ഫൈനലി കിട്ടി. എന്താ അവർ പറഞ്ഞേ?
അല്ല, ഒന്നുമില്ല. അത് 2 ദിവസം അവന്മാർ മാറി മാറി ആൾ മാറിയതുകൊണ്ടേ വിളിച്ച് ചോദിച്ചിട്ടാണ് കിട്ടിയത്.
ആ. ആണോ? അങ്ങനെ ഇതാണ് സാധനം. ഇതിന്റെ ഇത് പൊട്ടിക്കുന്നതൊക്കെ വീട്ടിൽ ചെന്നിട്ട് മനസ്സിലായോ? അപ്പം നമ്മളത് ഇവിടെ പോവുകയാണ്. എന്നിട്ട് എല്ലാവരും വില കൂടിയ സാധനവും ദേ ഇവിടെ കിടപ്പുണ്ട്. എല്ലാവരും വന്ന് എടുക്കുക, കൊണ്ടുപോവുക. നമ്മൾ പൊന്നൂസ് നോക്കുന്നുണ്ട്. എന്തോ ഈ അമ്മച്ചിക്ക് എപ്പോഴും ക്യാമറയും കൊണ്ടങ്ങ് ഇരിപ്പാണ്. പൊന്നൂസ് അതാ ചിന്തിക്കുന്നത്. ഇതിന് മുമ്പൊരിക്കൽ നമ്മളൊരു സൊമാറ്റോയുടെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ഊബറിന്റെ ഓഫീസ് തന്നെ മേളിലായിരുന്നു.
ആ, എന്തിനൊന്ന് വന്നിട്ട് യൂബറിന്
ഊബറിന്റെ ഓഫീസിന് മേളിലായിരുന്നു മുമ്പ്.
നമ്മളെന്തിനൂടെ വന്നിട്ടുണ്ട്?
എന്റെ ഫോൺ പോയിട്ട്.
ആ, ഫോൺ പോയ കാര്യത്തിന് ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരിക്കൽ വന്നിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിക്കും. നേരെ ഇനി അങ്ങോട്ട് നമ്മൾ
മറ്റേടത്തോട്ട്.
പോത്തീസാണോ?
ആ.
അങ്ങനെ നമ്മൾ പോത്തീസിൽ ഒരു ഓടി വണ്ടി കിടക്കുന്നുണ്ട്. മതി, ഇതും കൂടെ.
അതും TK കൊടുത്തു.
സ്ഥലത്തുണ്ട് ഈ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയാമോ? ട്രാഫിക്കിന്റെ എന്തെങ്കിലും ആണോ? കുറേ സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഫ്രെയിം അല്ലെങ്കിൽ ഗോൾഡൻ കളർ നിങ്ങൾ കാണുന്നില്ലേ? അത് കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അതുപോലെ മറ്റേ പരസ്യം കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, എന്തെങ്കിലും ആയിരിക്കാം. കാണാം, ഉടനെ അത് നിലവിൽ വരുമല്ലോ. പല സ്ഥലങ്ങളിലുണ്ട് ഇല്ലേ മനസ്സത്?
ഉം.
പക്ഷെ ഒരു ഭംഗിയുണ്ട് കാണാനല്ലേ? ശരിക്കും പുറം സ്ഥലങ്ങളിലൊക്കെ പുറം രാജ്യത്തൊക്കെ കാണുന്ന മാതിരി ഒരു ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മൾ പോകുന്നത് ഇനി എങ്ങോട്ടാണ്? നമ്മൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, പോത്തീസിലോട്ടാണ്. കാരണം ഇവിടെയാണ് നല്ല പൊന്നിയരി കിട്ടും കേട്ടോ, ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ. ശരിക്കും അത് മേടിക്കാനുള്ള പോക്ക്. ഇത് ഇവിടെ അങ്ങനെ ഇട്ടാൽ പോരായിരുന്നോ? വണ്ടി താഴെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് നമ്മുടെ കൊച്ചിയിലെ പോത്തീസ്. എപ്പോഴും വിചാരിക്കും ഇവിടെ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന്, പക്ഷെ നടക്കാറില്ല കേട്ടോ. സീരിയസ്ലി പറയാം, ഇവിടെ കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത്. ഇത് അവരുടെ കാർ പാർക്കിങ്ങിലോട്ടുള്ള വഴിയാണ്. ഞായറാഴ്ചയാണ്, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് സൂപ്പർ മാർക്കറ്റിലോട്ടാണ് പോകേണ്ടത്. എപ്പോഴും മോൻസ് താഴെ കൊണ്ട് വണ്ടി ഇടാറുള്ളു. ആഹാ, ഇവിടെ സർക്കസ് ഉണ്ടോ?
യെസ്.
ബോംബെ സർക്കസ്.
ഇവിടെയാണോ നടക്കുന്നത്?
ആ.
അവിടെ ബോംബെ സർക്കസ് നടക്കുന്നുണ്ടോ? കണ്ടോ, കൊള്ളാലോ. അത് കാണാൻ പറ്റി എന്തായാലും. മോൻസ് ഇത് കാണാനാണ് എന്നെ വിളിച്ചന്ന് ഒരിക്കൽ
ഇതിനി ഇത് കഴിഞ്ഞ് പുതിയ
ആണോ? ദേ പാർക്കിങ്ങിലെത്തി, പോത്തീസിൻ്റെ പാർക്കിങ്ങിൽ. ഇവിടെ ഏറ്റവും നല്ല ഇതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരിക്കലും പാർക്കിങ്ങിന് പൈസ ഇല്ല, മനസ്സിലായോ? ഇവിടെ നമ്മൾ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാ മാളിലെ പോലെയും ഇവിടെ പൈസ ഇല്ല. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ദേ സാധനങ്ങളൊക്കെ മേടിക്കട്ടെ, പറ്റുമെങ്കിൽ അകത്ത് കുറച്ച് വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മൾ പോത്തീസിൽ നിന്ന് ഇറങ്ങുവാണ് ഗെയ്സ്. അപ്പം എന്താ പറയുക, പോത്തീസിനുള്ളിൽ അവിടെ സൂപ്പർ മാർക്കറ്റിനുള്ളിൽ വീഡിയോ അലോഡല്ല. അവരത് ആ ഒരു വീഡിയോ എടുക്കുന്നതൊക്കെ അത് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുത്തപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കെ, നമ്മളത് മനസ്സിലാക്കണമല്ലോ. അങ്ങനെ ഞങ്ങളിതേ പോത്തീസിൽ നിന്ന് ഇറങ്ങുകയാണ്. ഭാര്യ സാധനങ്ങളെല്ലാം മേടിച്ച് പെറുക്കിയെടുത്ത് ഒന്ന് ദേ കാറിലോട്ട് കയറി. ഇനി ഇവിടെ നേരെ നമ്മൾ വീട്ടിലോട്ട്. അങ്ങനെ ഗെയ്സ് നമ്മൾ വീട്ടിൽ വന്നു. ഈ മേടിക്കാൻ പോയ സാധനം നിങ്ങൾക്ക് കാണിച്ചു തരണമല്ല, അല്ലെങ്കിൽ അത് മോശമല്ലേ. എന്താണ് അന്നേരം അതൊന്ന് ഞാൻ അൺബോക്സ് ചെയ്യട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എവിടുന്ന് വന്നേ മനസ്സേ സാധനം? ഇത് എവിടുന്നാ വന്നേക്കുന്നത്?
ചെന്നൈ. ചെന്നൈ, ചെന്നൈ.
ഇത് ചെന്നൈയിൽ നിന്ന് വന്ന ഒരു പൊതിയാണ്. എന്താ പറയുക, ഇത് നമ്മളുടെ ഇവിടെ ഒരു അടുത്ത സ്ഥലത്ത് കിട്ടും. പക്ഷെ എന്താ പറയുക, ആ കടയിൽ അവിടെ സ്റ്റോക്കില്ല. അതൊരു 3 മാസമായിട്ട് അവരെന്നെ ഇട്ടിങ്ങനെ പറ്റിക്കുക, ഇപ്പം തരും ഇപ്പം തരുമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇതുവരെയ്ക്കും തന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ മേടിക്കാൻ പോയ സാധനം ദേ ഇതാണ് ഗെയ്സ്. കാരണം എനിക്ക് ഫേവറേറ്റായ ദേ ഈ ഒരു 3-4 സാധനമാണ് ഞാൻ മേടിക്കാൻ പോയത്. കാരണം ഇത് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന എൻ്റെ പെർഫ്യൂം കളക്ഷനിലുള്ള ഒരു സാധനമാണ്. ജവാദ് എന്നാണ് ഇതിൻ്റെ എന്താ ജവാദ്. പിന്നെ ഈ സാധനമാണ് കേട്ടോ, ഇത് ജവാദാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ അമ്പലത്തിൻ്റെയൊക്കെ ഒരു പെർഫ്യൂം, ഇത് ഓയിലാണ് ശരിക്കും. ഇത് നമ്മുടെ എന്താ പറയുക, പെർഫ്യൂമാണ് ശരിക്കും. ഇതൊരു നല്ല നല്ല പ്യുവർ ഓയിൽ. നമ്മളിതിവിടെ നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഈ ഓയിൽ ഇങ്ങനെ കിട്ടാറുണ്ട്. പക്ഷെ ഞാൻ മേടിച്ച അങ്ങനെ ഒരെണ്ണം മേടിച്ചതാണ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഗുരുവായൂർ വെച്ച് മേടിച്ചത് ഇതാണ്. പക്ഷേ ഇതിന് അത്ര ഒരു തുളസിയുടെയും ചന്ദനത്തിൻ്റെയും മണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആ ഒരു ഫീല് വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സാധനം ഇത് ഞാൻ കുറേ കാലം കൊണ്ട് യൂസ് ചെയ്യുന്നതാണ് സ്ഥിരം പെർഫ്യൂം. ശരിക്കും ഓയിലാണ്, ജവാദ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ശരിക്കും അടിപൊളി സാധനമാണ്. നിങ്ങളെല്ലാവരും മേടിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്ക്. സാധാരണ ഇത് ചെന്നൈയിൽ നിന്ന് വന്നതാണ്. കാരണം എനിക്കിവിടെ ഇതിൻ്റെ ഇവരുടെ ഒരു സ്റ്റോർ ഇവിടെ ഉണ്ട്. പക്ഷെ അതിൻ്റെ എന്താ പറയുക, അവർ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നതാണ്. ഈ കമ്പനിയുടെ സ്റ്റോർ ഡിസ്ട്രിബ്യൂഷൻ അവർ വെച്ചിരിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ വിനായകയുടെ ആ സ്റ്റോറിൽ ഇത് അവിടെ നിന്നാണ് ഇത് മേടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ഇപ്പം സ്റ്റോക്കില്ല. ഒരു 3-4 മാസമായിട്ട് ഞാൻ എല്ലാ ഒരു രണ്ടാഴ്ച കൂടി എനിക്ക് ആ ഷോപ്പിൽ വിളിക്കാറുണ്ട്. അപ്പം വിളിക്കുമ്പോഴൊക്കെ അവിടെ സ്റ്റോക്കില്ല സ്റ്റോക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഞാൻ അവരുടെ സൈറ്റിൽ കയറി, അതായത് നമ്മളുടെ ഇതിൻ്റെ കമ്പനിയുടെ സൈറ്റിൽ കയറിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ രണ്ട് ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, മേടിച്ചപ്പോൾ ഞാൻ നാലെണ്ണം മേടിച്ചു. കാരണം ഇത് തീർന്നാലേ ഇനിയിപ്പോൾ ഇവിടെ വരുമ്പോഴേ നമുക്കത് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മേടിച്ചു. പക്ഷെ അടിപൊളിയാണ്. ഇത്തിരി കൊച്ചി നമുക്കൊരു കുറച്ച് ശകലം ഇത് ഇവിടെ നമ്മൾ സാധാരണ ഇത് മേടിക്കുമ്പം ഇവിടെ ഒരു പീസിന് കിട്ടുന്നത് ഒരു 175 ആ ഒരു. പക്ഷേ എനിക്ക് ഇതുകൊണ്ടാണ് വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവായി ചെന്നൈയിൽ നിന്ന് വന്നതുകൊണ്ട്. പക്ഷേ ഞാൻ ഓക്കെയാണ്, ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. ഇതിൻ്റെ കമ്പനിയുടെ പേരെന്താ പോലെ ഇതിൽ മോൻസേ?
ഏ കമ്പനിയുടെ പേര് അതിൽ എഴുതിയിരിക്കുന്നതാ.
ഇതിൻ്റെ കമ്പനിയുടെ പേരെന്താ? അല്ല, ഇത് ഈ ഇവരുടെ ഡിസ്ട്രിബ്യൂട്ടറുടെ പേര് ഗിരി എന്ന് പറയുന്ന ആ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്, അവരുടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഓയിൽ.
ഗിരി ഗിരി.
ശരിക്കും എല്ലാവരും ഒന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്കട്ടെ, സൂപ്പറാണ്. ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൻ്റെയൊക്കെ മണമെന്ന് പറയത്തില്ലേ, അത് തന്നെയാണ്. ഇപ്പോൾ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ ഏത് ഒരു പെർഫ്യൂമിനെക്കാട്ടിയും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമ്മൾ അടുത്തൊരു വീഡിയോ ഉടനെ വരാം. Okay, bye bye, tata.